Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ കൂടെ കൂടെ എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയെ തന്നെ ആയിരിക്കുമോ എന്ന സംശയത്തിലാണ് പ്രിയങ്ക. തുടർന്ന് രാധികയ്ക്ക് വന്ന ആ വിവാഹാലോചനയുടെ കാര്യം അറിഞ്ഞതോടുകൂടി വരുൺ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. പുറത്തേക്ക് വന്ന് ആ കാര്യം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. രാധികയെ ഒന്ന് ഫോൺ വിളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായിരിക്കും രാധികയ്ക്ക് പെട്ടെന്ന് ആലോചന വരാൻ കാരണം എന്നൊക്കെ വരുൺ വിചാരിക്കുന്നുണ്ട്. എന്റെ കാര്യം അറിഞ്ഞു കാണുമോ എന്ന് വിചാരിക്കുന്നു. ഉടൻ രാധികയെ വരുൺ ഫോൺ വിളിക്കുന്നു. വരുണിന്റെ കോൾ ആയതുകൊണ്ട് തന്നെ എടുക്കണോ വേണ്ടയോ എന്നൊരു ടെൻഷനിലും സംശയത്തിലുമാണ് രാധിക. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് രാധിക ഫോൺ എടുത്തു. രാധികെ, താൻ വേറെ വിവാഹത്തിന് സമ്മതിച്ചോ എന്ന് വരുൺ ചോദിക്കുന്നുണ്ട്. രാധിക ഒന്നും മിണ്ടുന്നില്ല. എടോ, തനിക്ക് വേറൊരു പയ്യനെ നോക്കുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ വിളിച്ചിരുന്നു. താൻ സമ്മതിച്ചിട്ടാണോ ഇതൊക്കെ എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛൻ എടുക്കുന്ന ഒരു തീരുമാനവും ഞാൻ എതിർക്കാറില്ല. എടോ, അബദ്ധം കാണിക്കരുത്. എടോ, താൻ കൂടി എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കരുത് എന്ന് വരുൺ. അബദ്ധങ്ങൾ ഒന്നിച്ചു തിരുത്താനാണെങ്കിലോ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എന്റെ തിരക്കാൻ ഇഷ്ടമില്ലാത്ത ഒരുത്തിയോടൊപ്പം ഞാൻ ജീവിക്കുന്നു, ഇഷ്ടമില്ലാത്ത ഒരുത്തനോടൊപ്പം താനും ജീവിക്കുന്നു. എടോ, പരസ്പരം ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ നമ്മൾ തന്നെ നമ്മളെ ശിക്ഷിക്കണോ? ദേ, ഞാനിപ്പോ ഒരു ബന്ധനത്തിലാണ്. പെട്ടെന്ന് അഴിച്ചെടുത്താൻ അഴിച്ചെടുത്ത് കളയാൻ പറ്റാത്ത ബന്ധനത്തിൽ. എത്ര നാൾ തുടരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അതെനിക്ക് വലിച്ചു പിടിച്ച് കളഞ്ഞേ പറ്റൂ. അപ്പോ താൻ കാത്തിരിക്കും എന്നെനിക്കൊരു ഉറപ്പ് വേണം. എടോ, താനൊന്നും മിണ്ടാത്ത എന്താ എന്ന് വരുൺ. എനിക്കൊന്നും പറയാനില്ല അതുകൊണ്ട് എന്ന് രാധികയും പറയുന്നു. എടോ, തന്റെ ഇഷ്ടം കൃഷ്ണനല്ലേ, പ്രണയത്തിന്റെ അർത്ഥമറിയുന്ന ദേവനല്ലേ? അദ്ദേഹത്തിന്റെ മുന്നിൽ മനസ്സിലുള്ള ഇഷ്ടം തനിക്ക് ഒളിക്കാൻ പറ്റുമോ പറ എനിക്ക് വരുൺ പറയുന്നു. ഈ സമയത്താണ് രാധികയുടെ മുന്നിലേക്ക് മുത്തശ്ശി വരുന്നത്. കണ്ണു നിറഞ്ഞു നിൽക്കുകയായിരുന്നു രാധിക. രാധിക മുത്തശ്ശിയെ കാണുമ്പോൾ പെട്ടെന്ന് ഒന്ന് ഞെട്ടി. പെട്ടെന്ന് തന്നെ രാധിക ഫോൺ വെച്ചു. വല്ലാത്ത ടെൻഷനോട് നിൽക്കുകയാണ് വരുൺ. ആരടി ഫോണിൽ? അവനായിരിക്കും അല്ലേ ഇരിടത്ത് നിന്നെ കൂട്ടിക്കൊണ്ടുവന്നവൻ? ഇന്നെന്താ പകൽ വെളിച്ചത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞോ? അതോ പാതിരാത്രിക്ക് നിന്നെ തേടി ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞോ എന്നൊക്കെ മുത്തശ്ശി. മുത്തശ്ശി വിചാരിക്കുന്ന ആരുമല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചത് എന്ന് രാധിക. നിന്റെ കൂട്ടും കൂട്ടുകാരിയും ആരാ എന്താ എന്ന് എനിക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ദേവനും യശോദയും അറികെ നിന്നെ എന്തെങ്കിലും ചെയ്താൽ അവര് ചിലപ്പോ ബഹളം വയ്ക്കും. പക്ഷേ ആരും അറിയാതെ ചെയ്യാനും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി രാധികയുടെ അടുത്തേക്ക് വന്നു. വളരെ ദേഷ്യത്തോടെ നോക്കിയിട്ട് പറയുന്നു, അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം. നിന്റെ പിഴച്ച തള്ളയുടെ സ്വഭാവം കാണിച്ചാലുണ്ടല്ലോ. ഇത് കറി പറയുമ്പോൾ രാധികയ്ക്ക് ഒട്ടും തന്നെ പിടിക്കുന്നില്ല. മുത്തശ്ശി എന്നിങ്ങനെ വിളിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, നാവടക്കടി, ശബ്ദം പൊങ്ങിയാൽ അടിച്ചു കളയും ഞാൻ.
എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. ഒന്നും ചെയ്യാത്ത അവസ്ഥ, ചെയ്യാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രാധിക. ശേഷം കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. കൽപ്പനയും ഗൗതമും ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. കൽപ്പനയുടെ അരികിലേക്ക് ഗൗതം വന്നിട്ട് പറയുന്നു, എന്താ ഇത്ര ആലോചിക്കുന്നതെന്ന്? എനിക്ക് മടുത്തു ഗൗതം. എത്ര കാലം ഇങ്ങനെ ഒരു ത്യാഗത്തിന്റെ പേരിൽ എനിക്ക് എന്റെ ജീവിതം പാഴാക്കി കളയാൻ സാധിക്കും? ഒരു പെണ്ണെന്ന നിലയ്ക്ക് എനിക്കും ചില ആഗ്രഹങ്ങളില്ലേ? എനിക്കും ഒന്ന് ജീവിക്കണം. എനിക്ക് പുറം ലോകം കാണാനും അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്റെ അവസ്ഥ നോക്ക്. ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഒരു മുറിയിൽ തെക്ക് വടക്ക് നടക്കൽ. ഇങ്ങനെയാണെങ്കിൽ മനസ്സിനകത്ത് അധികം വൈകാതെ ഞാൻ കിടപ്പിലാകും. അതോടെ ഞാൻ തീരുകയും ചെയ്യുമെന്ന് കൽപ്പന. എന്റെ കൽപ്പന ഇത്. താൻ കാണുന്ന സ്വപ്നങ്ങൾക്ക് മുഴുവനും ഞാൻ കൂട്ടില്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഒന്നിച്ച് ജീവിക്കാമെന്നൊരു വാക്ക് നമുക്കിടയിലില്ലേ എന്ന് ഗൗതം പറയുമ്പോൾ കൽപ്പന പറയുന്നു, അതൊന്നും നടക്കില്ല ഗൗതം. മനസ്സ് ചത്തിട്ടും ശരീരം ചാവാതെ സൂ സൂര്യ ആ വീൽ ചെയറിൽ ഇരിക്കുന്നിടത്തോളം കാലം അത് ഒരിക്കലും നടക്കില്ല. ഓരോ ദിവസവും കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അടുത്ത് കിടക്കുന്ന സൂര്യയ്ക്ക് ശ്വാസമുണ്ടോ എന്ന് ഞാൻ നോക്കും. മറ്റുള്ളവർ കേട്ടാൽ അത് ക്രൂരതയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് എൻ്റെ ഉള്ളിലെ പെണ്ണിന്റെ മോഹമാണ്. ഇത് കേട്ട് ഗൗതം പറയുന്നു, താൻ കുറച്ച് ക്ഷമിക്കുകയും കൃത്യമായിട്ട് ഒരു അവസരം വന്നാൽ അയാളെ നമുക്ക് ഇല്ലാണ്ടാക്കാം. സൂര്യ ജീവനോടെ ഇല്ലെങ്കിൽ പിന്നെ നമ്മുടെ ബന്ധത്തിനാരും തടസ്സം പറയില്ല. ഒരു പക്ഷേ ചിലപ്പോ എല്ലാവരും അതിനെ നിർബന്ധിച്ചു എന്ന് വരും. കണക്ക് കൂട്ടാൻ വളരെ എളുപ്പമാണ്, നടത്തിയെടുക്കാനാണ് പ്രയാസം എന്നെ കൽപ്പന പറയുന്നു. ഗൗതം, ഞാനൊരു വഴി പറഞ്ഞാൽ അത് നടത്തിയെടുക്കാൻ ഗൗതമിനെ കൊണ്ട് സാധിക്കുമോ? ഈ കണിമംഗലത്ത് വെച്ച് ഈ സൂര്യ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. പുറത്ത് കൊണ്ടുപോണം. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ വീൽ ചെയറിലിരിക്കുന്ന ആൾക്ക് എന്തൊക്കെ അപകടം പറ്റും? സൂര്യൻ കൊണ്ട് പുറത്തു പോകുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ തിരിച്ചു വരുന്നത് സൂര്യ ജീവനോടെ അല്ലാതായിരിക്കണം. അങ്ങനെ വന്നാൽ നിന്റെ മുന്നിൽ ഞാൻ തല കുനിച്ചു നിൽക്കും, നിന്റെ ജീവിതത്തിന് കൂട്ടായിട്ട് എന്നെ കൽപ്പന പറയുന്നു. ഞാൻ ഇന്നുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ലഹരി കൽപ്പനയാണ്. തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. പുറത്തു പോകാനുള്ള ഏർപ്പാട് നോക്കിക്കോ എന്നും ഗൗതം പറയുന്നു. ഗൗതം, എന്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. സൂര്യയെ പുറത്ത് കൊണ്ടുപോകാൻ മാത്രമല്ല, വരുണും പ്രിയങ്കയും തമ്മിലുള്ള അകൽച്ച ഈ കുടുംബത്തിലുള്ളവരെ ബോധ്യപ്പെടുത്തുകയും വേണം. നാളെ ഞാനത് പ്രാക്ടിക്കലാക്കും. കൽപ്പന ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പിന്നെ അതിന് മാറ്റം വരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. തന്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ. കണിമംഗലത്തിന് പുറത്ത് വെച്ച് സൂര്യ എനിക്ക് കിട്ടിയാൽ ആ ഭാരം പിന്നെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് കൽപ്പനയുടെ കയ്യിൽ പിടിച്ച് വാക്ക് കൊടുക്കുന്നുണ്ട് ഗൗതം. ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഗൗതമിന്റെ കയ്യിലേക്ക് കൽപ്പന പിടിച്ചിട്ട് പറയുന്നു, ജീവിക്കണം ഗൗതം, എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി സന്തോഷത്തോടെ ജീവിക്കണം. കുറച്ചു കാലം നിന്റെ ഒപ്പം. രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. കണിമംഗലം വീട്. പത്മിനി പരമേശ്വരന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, കൽപ്പനയ്ക്ക് ഒരു കാര്യം പറയാനുണ്ടെന്ന്. കൽപ്പനയ്ക്ക് ഒരു കാര്യം പറയാൻ തന്റെ ശുപാർശയുടെ ആവശ്യമുണ്ടോ എന്ന് പരമേശ്വരൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഹോളിൽ തന്നെയുണ്ട്. അതുകൊണ്ടല്ലച്ചാ ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞാൽ നല്ല അർത്ഥത്തിൽ അതാരും കേൾക്കാറില്ല. അതുകൊണ്ടാ പറയുന്നത് നല്ല കാര്യമാക്കണം, അപ്പോ ആരുടെ ഭാഗത്തുനിന്നും എതിർപ്പുണ്ടാകില്ല എന്ന് പരമേശ്വരൻ. എന്തായാലും പറയാൻ വന്ന കാര്യം പറയുന്ന മുത്തശ്ശി, വേറൊന്നുമല്ല, ഇപ്പോ കുറെ നാളായില്ലേ നമ്മൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു സ്ഥലത്ത് പോയാൽ എന്താ എന്ന് ആലോചിക്കായിരുന്നു. സൂര്യക്ക് അതൊരു ചേഞ്ചും ആകും, എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ എന്ന് കൽപ്പന. കൽപ്പന എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചുറ്റും ചുറ്റും കാണുന്ന കാഴ്ച അച്ഛൻ, അമ്മ, വരുൺ, മുത്തശ്ശി, നമ്മളെ സ്നേഹിക്കുന്നവരെ കണ്ടോണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും ഈ ലോകത്ത് വേറെ ഇല്ലെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. കൽപ്പന പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞതൊന്നും പറയുന്നില്ലെന്ന്. ഈ വീൽചെയറിലെ ഇരിപ്പും ഈ വീടിനകത്തെ സഞ്ചാരമൊക്കെ സൂര്യക്ക് ഇഷ്ടമായിരിക്കും, പക്ഷേ ഞാനും ഉണ്ട് ഇതിനകത്ത്. പത്മിനി പറയുന്നു, അതെ, അത് കൽപ്പന മോള് പറഞ്ഞത് കാര്യമാണ്. അവൾക്കുണ്ടായില്ലേ പുറത്തു പോകാൻ ആഗ്രഹം? സൂര്യൻ കൊണ്ട് പുറത്തു പോകാം എന്ന് പറഞ്ഞതിൽ എന്താ തെറ്റ്? ഞങ്ങൾ തനിച്ചു പോകുന്നില്ല, എല്ലാവരും കൂടി ഒരു ട്രിപ്പ്, അതാ ഞാൻ ആലോചിക്കുന്നത് എന്ന് കൽപ്പന. അത് കൽപ്പനയുടെ വലിയ മനസ്സ്. ഞങ്ങൾ എല്ലാവരെയും കൂട്ടി ഒരു യാത്ര പോകണമെന്ന് ആഗ്രഹിക്കുന്നത് നല്ല കാര്യമല്ലേ എന്ന് ഉർവശി. എവിടേക്ക് പോകാനാ നീ ഉദ്ദേശിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല. അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഒരു സ്ഥലം തീരുമാനിച്ചിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇപ്പോൾ എല്ലാവരും കൽപ്പന പറഞ്ഞത് വിശ്വസിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. കൽപ്പന സൂര്യയോട് പറയുന്നു, നമുക്ക് പോകാം സൂര്യ, മനസ്സിൽ ഒരുപാട് മുഷിച്ചിലുകളുണ്ട്, അത് പോന്നെങ്കിൽ പോട്ടെ. എങ്കിൽ പിന്നെ മറിച്ചൊന്നും തീരുമാനിക്കാനില്ലല്ലോ. വരുണ പ്രിയങ്കയും ഇതുവരെ അവരുടെ ഹണിമൂൺ ട്രിപ്പിനൊന്നും പോയിട്ടില്ലല്ലോ, അവർക്കും ഒരു യാത്രയാകട്ടെ, കൂടെ നിങ്ങൾക്കും എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. അല്ല, അവരെ കൊണ്ടുപോയിട്ട് എന്തിനാ വല്യച്ഛ? ഇവിടെയുള്ള തമ്മിത്തല്ല് അവിടെയും ആവർത്തിക്കാനാണോ? ഒരു യാത്ര പോകാനുള്ള മാനസികാവസ്ഥ വരുണിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് ഗൗതം പറയുന്നു. അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നു, അവനെ കുറ്റം പറയുന്നത് എന്തിനാമേ, കൺമുന്നിൽ കാണുന്നതല്ലേ അവൻ പറയുന്നത്, അവർ തമ്മിൽ ഒരു ചേർച്ചയുമില്ലല്ലോ. നല്ലൊരു കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് അത് കുഴപ്പം പിടിച്ച അവസ്ഥയിൽ കൊണ്ട് എത്തിക്കണ്ട. പോകുന്നുണ്ടെങ്കിൽ വരുണും പ്രിയങ്കയും നമുക്ക് എല്ലാവർക്കും കൂടി അത് മതിയെന്ന് സൂര്യ. സൂര്യ അവരുടെ ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല, അവരുടെ കണ്ടീഷൻ അങ്ങനെയായിപ്പോയി. വരുണിനും പ്രിയങ്കയെ ഇഷ്ടമല്ല, പ്രിയങ്കയ്ക്ക് വരുണിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ, സോറി കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എങ്കിൽ ശരി, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്തേക്ക് പോകാം, പക്ഷേ ഒന്നിച്ചു വേണ്ട. വരുണിനെയും പ്രിയങ്കയും അവരുടെ ഹണിമൂൺ ട്രിപ്പാ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരുടെ പുറകെ പോകാം. നിങ്ങൾ എല്ലാവരും പറയുന്നത് പോലെ വരുണും പ്രിയങ്കയും അവിടെ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് കണ്ടാൽ ആ നിമിഷം ഞാൻ ഈ പറയുന്നത് നിർത്താം. അവരുടെ ജീവിതത്തിനെ കുറിച്ച് ഞാൻ പിന്നെ ഒരു അഭിപ്രായവും ഇവിടെ പറയില്ല എന്നും കൽപ്പന പറയുന്നു. അല്ലെങ്കിലും എല്ലാവർക്കും മനസ്സിലാക്കാമല്ലോ അവരുടെ ബന്ധത്തിന്റെ ആഴം എത്രയാണെന്ന്. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, എങ്കിൽ ശരിയാ, അങ്ങനെ ആയിക്കോട്ടെ.
ഇവിടെയുള്ള സംശയ രോഗികൾക്ക് അതൊരു ഉത്തരമായിക്കോട്ടെ പരമേശ്വര എന്ന് മുത്തശ്ശി പറയുമ്പോ പരമേശ്വരൻ പറയുന്നു, ഇതൊക്കെ വേണോ അമ്മയെന്ന്. വേണം, വരുണും പ്രിയങ്കയും തമ്മിലുള്ള ബന്ധം ഇവർക്ക് ബോധ്യപ്പെട്ടാൽ എനിക്ക് ഉറപ്പുണ്ട് ഇങ്ങനൊരു യാത്ര പോയി തിരിച്ചു വരുമ്പോൾ കുട്ടികൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോ അത് തീരുമാനിക്കും പരമേശ്വര, ഒരു യാത്രയല്ലേ, ഒരുപാട് മുറിവുകൾ ഒന്നിച്ചുണങ്ങാൻ അത് ചിലപ്പോൾ പ്രയോജനപ്പെടുമെന്ന് മുത്തശ്ശി. ശരി, എന്താ എന്തായാലും യാത്ര തീരുമാനിച്ചോളൂ, ബാക്കി നമുക്ക് നോക്കാമെന്ന് പരമേശ്വരൻ. ഇത് കേട്ട് വല്ലാത്തൊരു സന്തോഷത്തിൽ ഗൗതമും പത്മിനിയും സോറി ഗൗതമും കൽപ്പനയും നിൽക്കുന്നു. ആദ്യം നമുക്ക് പ്രിയങ്കയോട് ചോദിക്കാം, വരുണിനോടും ചോദിക്കാം എന്നൊക്കെ പരമേശ്വരൻ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായിട്ട് നിൽക്കുകയാണ് ജീവ. രാധിക അവിടേക്ക് നടന്നു വരുന്നു. രാധികയെ ജീവ കാണുന്നു. എന്നാൽ ജീവയെ രാധിക കണ്ടില്ലായിരുന്നു. പിന്നെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ ജീവ അവിടെ നിൽക്കുന്നത് രാധിക കണ്ടു. രാധികയെ കണ്ടതും സന്തോഷത്തോടെ നിൽക്കുകയാണ് ജീവ. ജീവയെ കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാതെ രാധിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജീവ രാധികയെ വിളിച്ചു. ഞാൻ തന്നെ കാണാൻ കാത്തു നിന്നതാണെന്ന് പറയുന്നു. എന്തിനാ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, സാറിന് എന്താണ് മനസ്സിലാകാത്തത്? സാറ് വലിയ ആളാണ്, എത്രയോ പേരെ പരിചയമുണ്ട്, എന്നിട്ടും ഒരു വിലയുമില്ലാത്ത എന്റെ പിന്നാലെ നടന്ന് സമയം കളയണോ എന്ന് രാധിക ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, വലിയവരെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ മനസ്സിന് ഇഷ്ടം തോന്നിയത് ഒരാളോട് മാത്രമല്ലേ എന്ന് എന്ന് ജീവ പറയുമ്പോൾ രാധിക പറയുന്നു, സർ ദയവ് ചെയ്ത് എന്നെ ഇനി ബുദ്ധിമുട്ടിക്കരുതെന്ന്. എന്നാൽ ഇത് കണ്ടുകൊണ്ടാണ് ദേവനാരായണൻ തിരുമേനി അവിടെ വന്നത്. ഇതൊരു അപേക്ഷയാണ് എന്നൊക്കെ രാധിക സംസാരിക്കുന്നു. എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കണ്ടു. രണ്ടുപേരും തിരുമേനിയെ കണ്ടു. രാധിക അകത്തേക്ക് കയറി പോകുന്നു. ജീവ തിരുമേനിയോട് പറയുന്നു, തിരുമേനി ക്ഷമിക്കണം, തെറ്റായ ഒരു സമീപനവും എന്റെ ഭാഗത്ത് നിന്ന് രാധികയോട് ഉണ്ടായിട്ടില്ല. തിരുമേനിയോട് അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. മുൻപ് ഞാൻ അങ്ങയോട് ചോദിച്ചല്ലോ, ഈ ഗ്രാമത്തിൽ നിന്നും എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റിയൊരു പെൺകുട്ടി അങ്ങക്ക് കണ്ടെത്തി തരാൻ പറ്റുമോ എന്ന്. എന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊരു ചോദ്യം അന്ന് ചോദിച്ചത്. അങ്ങയുടെ മകൾ രാധികയെ എനിക്ക് ഇഷ്ടമാണെന്ന് ജീവ പറയുന്നു. ഇത് കേട്ട് തിരുമേനി ജീവയെ നോക്കുന്നുണ്ട്. അങ്ങയുടെ മകൾ അങ്ങയുടെ മകൾ രാധികയെ വിവാഹം കഴിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നും ജീവ ജീവ പറയുന്നു. അതിന് ഇതല്ലല്ലോ രീതി എന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ജീവ പറയുന്നു, അറിയാം, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ നാളെ അമ്മയും കൂട്ടി തിരുമേനിയുടെ വീട്ടിലേക്ക് വരാം, തിരുമേനിയുടെ വീട്ടിലേക്ക് വരാം. അമ്മ കാര്യങ്ങൾ സംസാരിച്ചോളും. അമ്മ വന്ന് രാധികയെ കാണട്ടെ തിരുമേനി, അതിനുശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. എന്നാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ജീവ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലം. എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. വരുണും പ്രിയങ്കയുമുണ്ട്. ഇപ്പോ ഒരു ട്രിപ്പ് പോകാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല എന്ന് വരുൺ അവരോട് പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വരുൺ കേട്ടതിന് ശേഷമാണ് വരുൺ ഈ കാര്യം അവരോട് പറഞ്ഞത്. മാനസികാവസ്ഥയ്ക്ക് എന്താ കുഴപ്പം? നിങ്ങൾ ചെറുപ്പമല്ലേ? വിവാഹം കഴിഞ്ഞ് അടുത്ത നാളുകളിൽ ഇത്ര നാളുകൾ ഇത്രയും യാത്രകൾ മനസ്സിന് സന്തോഷം തരുന്നതല്ലേ എന്നൊക്കെ പരമേശ്വരൻ ചോദിച്ചു. അച്ഛാ, അച്ഛന് ഇതുവരെ ഓക്കെ ആയിട്ടില്ല, അതൊന്ന് ശരിയാവട്ടെ ആദ്യം, അത് കഴിഞ്ഞ് ട്രിപ്പിന്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം എന്ന് വരുൺ.
എനിക്കിപ്പോ നീ കാണുന്ന കുഴപ്പം എന്താ? പ്രായമായി, അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ കാണും എന്ന് കരുതി പ്രായമായവർ വീട്ടിലുണ്ടെങ്കിൽ മറ്റുള്ളവരെ ഒരിക്കലും യാത്ര പോകണ്ടെന്നാണോ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, വരുണിന് താല്പര്യമില്ലെങ്കിൽ നിർബന്ധിക്കേണ്ട അച്ഛാ, ഞങ്ങളിവിടെ ഹാപ്പിയാണല്ലോ, നിങ്ങളിവിടെ ഹാപ്പിയാണെന്ന് ഞങ്ങൾക്കും കൂടി വിശ്വാസം വരട്ടെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഒരുപാട് ദൂരെ അല്ലല്ലോ പോകുന്നത്, നമ്മുടെ എസ്റ്റേറ്റിലേക്ക് നമ്മുടെ ഗസ്റ്റ് ഹൗസിലേക്കും തന്നെയല്ലേ. അതിനെ ഒരു ട്രിപ്പായിട്ട് കണക്കാക്കണ്ട. നാളെ ബിസിനസിന്റെ കാര്യം നോക്കി നടത്തേണ്ടത് വരുണാണല്ലോ. അവിടെയുള്ളവരെ ഒന്ന് പരിചയപ്പെട്ടിരിക്കാം, അവിടുത്തെ കാര്യങ്ങളൊന്ന് കണ്ടറിയുകയും ചെയ്യാം എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, അത് അമ്മ പറഞ്ഞതാണ് കാര്യം, ഇതൊരു ട്രിപ്പായിട്ട് കാണണ്ട, അച്ഛന് എന്തായാലും ബിസിനസ് കാര്യത്തിന് പോകാൻ സാധിക്കില്ലല്ലോ, നിങ്ങൾ എന്തായാലും അത് പോയെന്ന് അന്വേഷിച്ചിട്ട് വായെന്ന് പത്മിനിയും പറയുന്നുണ്ട്. വരുൺ പ്രിയങ്കയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.